ഞാൻ ഒരു ദിവസം കുറേ മുമ്പാണ് കേട്ടോ. എന്റെ മോനന്ന് 7 വയസ്സെങ്ങാണ്ടേ ഉള്ളൂ. മോള് ഹൈസ്കൂളിലാണ് പഠിക്കണത്. അപ്പോൾ എന്റെ നെയ്ബേഴ്സായിട്ടുള്ള കുറച്ച് പ്രായമുള്ള കപ്പിൾസ്, അവരും എന്റെ ഉമ്മയെയൊക്കെ കൊണ്ടിട്ട് ഞാൻ പുറത്ത് ഭക്ഷണം കഴിക്കാൻ പോയി. അപ്പോൾ അവർ ഭക്ഷണം കഴിച്ചിട്ട് എന്റെ ഉമ്മയെ വീട്ടിലിറക്കിയിട്ട് ഞങ്ങൾ തിരിച്ചു പോരാണ്. വൈകിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്റെ വീട് ഉമ്മാനെ ഇറക്കി കുറച്ചങ്ങ് മുന്നോട്ട് എടുത്തപ്പോഴത്തേനും ചെറിയ ഇടവഴിയാണ്. അപ്പോൾ ഒരു വണ്ടി ഇങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരവിടെ ഹെഡ്ലൈറ്റ് ഇട്ടിട്ട് നിർത്തി. അപ്പോൾ അവർക്ക് പാസ് ചെയ്യാൻ വേണ്ടി ഞാൻ വണ്ടിയൊന്ന് ഒതുക്കി നിർത്തി. അന്നേരം അതിൽ നിന്ന് ഒരാൾ ഇറങ്ങി വന്നിട്ട് ഇംഗ്ലീഷിൽ കുറേ പറഞ്ഞു, നിങ്ങൾ ഇത് റെസിഡൻഷ്യൽ ഏരിയ ആണ്, ഇതിലൂടെ കാറ് പോവാൻ പാടില്ല. അപ്പം ഞാൻ പറഞ്ഞു, സി, ഞാൻ ഇവിടെയുള്ള ആളാണ്, ഇവിടെയാണ് എന്റെ വീട്, ഞാൻ എന്റെ ഉമ്മാനെ എന്റെ വീട്ടിലിറക്കിയിട്ട് ഇവരിനെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണെന്ന് പറഞ്ഞു. അപ്പോൾ അതൊന്നും ഇയാൾ സമ്മതിക്കുന്നില്ല. ഇയാൾ എന്തെല്ലോ വിളിച്ചു പറയാണ്, തെറിയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഞങ്ങൾ പതുക്കെ അങ്ങ് ഒതുക്കി വണ്ടിയൊക്കെ എങ്ങനെയൊക്കെയോ എടുത്ത് ഞങ്ങൾ മുന്നോട്ട് പോയി. വീട്ടിലെത്തി. ഞാൻ കുറേ നേരം കഴിഞ്ഞ് ഒരു രാത്രി ഒരു 11 മണിയായിട്ടും ഞാൻ നോക്കുമ്പോൾ എന്റെ മക്കള് ഉറങ്ങുന്നില്ല, അവർക്ക് ഉറക്കം വരുന്നില്ല. അപ്പം ഞാൻ ചോദിച്ചു എന്താന്ന്. അപ്പം എനിക്ക് മനസ്സിലായി ഈ സംഭവം അവരെ ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ് ചെയ്തിട്ടുണ്ട്. കാരണം ഒരു കാരണവും കൂടാതെ ഒരാൾ വന്നിട്ട് എന്നെ വെറുതെ ഒച്ച വെക്കാണ് ചെയ്തത്. അത് ഇവരെ ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്തു. അപ്പം എനിക്ക് മനസ്സിലായി ഇത് ഇങ്ങനെ വിട്ടാൽ ശരിയാവത്തില്ലെന്ന് തോന്നി. ഞാൻ എന്റെ ഒരു നെയ്ബറിനെ കൂട്ടിയിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തു. അപ്പോഴത്തേക്ക് രാത്രി ഒരു 11:30 ആയിക്കണം. എന്നിട്ട് പിറ്റേ ദിവസം ആയപ്പോഴത്തേനും എനിക്ക് എന്റെ നെയ്ബറിന്റെ കോള് വന്നു, ജോലി സ്ഥലത്തേക്ക് നിങ്ങളിങ്ങനെ കംപ്ലൈൻറ്റ് ചെയ്തു എന്നറിഞ്ഞു, എന്താണ് കാര്യം, നമുക്കത് സെറ്റിൽ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് പോലീസ് സ്റ്റേഷനിലോട്ട് വിളിച്ചു. നിങ്ങൾക്കറിയാലോ, അങ്ങനെ വരുമ്പോൾ ഓട്ടോമാറ്റിക് കോംപ്രമൈസ് മീറ്റിംഗ് തീർച്ചയായിട്ടും വരും. അപ്പോൾ കോംപ്രമൈസിന് വരുന്ന ആൾ തീർച്ചയായിട്ടും എന്തായിരിക്കും, നമ്മളുടെ തന്നെ ഒരു നാട്ടുകാരനെ, നമ്മളെ രണ്ട് പാർട്ടീനെ അറിയുന്ന ഒരു പോലീസുകാരനെ അവരവിടെ കോംപ്രമൈസിനും വെച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്റെ ജോലിയൊക്കെ കഴിയട്ടെ, എന്റെ പിള്ളേരെ സ്കൂൾ വിട്ട് വരട്ടെ, എന്നിട്ട് അവരെയും കൂട്ടി ഞാൻ വന്നോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഏതായാലും സ്റ്റേഷനിൽ പോയി. അപ്പം ഇയാൾ അവിടെ ഉണ്ട്, ഇയാളുടെ ബ്രദർ, വലിയ ബ്രദർ വന്നിട്ടുണ്ട്, ഞങ്ങളുടെ നെയ്ബർ തന്നെയാണ്. അപ്പോൾ അവർ പറഞ്ഞു, പോലീസ് ചോദിച്ചു ഇത് കാരണം ഇയാൾ പുറത്തു പോകുന്ന ആളാണ്, അബ്രോഡുള്ള ആളാണ്, അപ്പോൾ നിങ്ങളുടെ കംപ്ലൈൻറ്റ് നിലനിന്നാൽ ഇയാളുടെ യാത്രകൾക്ക് ബുദ്ധിമുട്ടാവും, ഇയാൾക്ക് പുറത്തു പോകാനോ ജോലിക്ക് പോകാനോ ഒന്നും സാധിക്കില്ല. അപ്പം ഞാൻ പറഞ്ഞു, സി, എനിക്ക് ബുദ്ധിമുട്ടില്ല. ഞാൻ ഇന്നലെ രാത്രി വരാൻ കാര്യം എന്റെ കുട്ടികൾ ഉറങ്ങിയിരുന്നില്ല. കാരണം ഈ എന്റെ മോന് ചെറിയ വയസ്സാണ്, 7 വയസ്സായിട്ടുള്ളൂ, ആൺകുട്ടിയാണ്. അവന് ഇത് ഒരു നടപടി എടുത്തില്ലേ അവൻ ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്. അവൻ മനസ്സിലാക്കി വെക്കും, സ്ത്രീകളെ എപ്പോൾ എവിടെ ഒരു കാരണവും ഇല്ലാണ്ട് എന്ത് വേണേലും ആർക്കും ചെയ്യാം, അസഭ്യം പറയാം, എന്ത് വേണേലും ചെയ്യാം എന്ന് അവൻ പഠിച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. എന്റെ മോളുണ്ട്, അവള് ഹൈസ്കൂളിലാണ്, അവള് കൗമാരക്കാരിയാണ്. അവള് പഠിച്ചു വെക്കുന്നൊരു കാര്യം എന്താന്ന് വെച്ചാൽ, ഒരു കാരണമില്ലാതെ ആരെന്ത് പറഞ്ഞാലും എല്ലാ പീഡനവും സ്ത്രീകൾ സഹിക്കേണ്ടവരാണെന്ന് അവർ പഠിച്ചു വെക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിവിടെ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തത്. എനിക്ക് അറിയാം അയാൾ സ്വബോധത്തിലല്ല അങ്ങനെ സംസാരിച്ചെന്നുള്ളത്, പക്ഷെ പിള്ളേർക്കതറിയില്ല. അപ്പോൾ അവർ പോലീസുകാരൻ അയാളെ മാറ്റി നിർത്തിയിട്ട് പറഞ്ഞു, കുട്ടികളാണ് കേസ്. ഞാൻ ഇതുകൂടി പറഞ്ഞായിരുന്നു കേട്ടോ, ഇങ്ങനെയൊക്കെ നിയമങ്ങളും അല്ലെ ഇങ്ങനെയൊക്കെ കുട്ടികൾ വളർന്നു വരുന്നതുകൊണ്ടാണ്, ഈ മാനസികാവസ്ഥയിലൂടെ കടന്നു വരുന്നതുകൊണ്ടാണ് നമ്മൾക്ക് ഗോവിന്ദചാമിയും ഒക്കെ ഉണ്ടാകുന്നത്. കാരണം ആ സമയത്ത് ആ കേസായിരുന്നു ഉണ്ടായിരുന്നത്. ഇങ്ങനെ ഗോവിന്ദചാമികളൊക്കെ ഇവിടെ സൃഷ്ടിക്കപ്പെടുന്നത് കുട്ടികളെ ഇത്തരത്തിൽ വളർത്തുന്നത് കൊണ്ടാണ് നമ്മളുടെ നാട്ടിൽ ഇത്രയധികം പീഡനങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. അപ്പോൾ അതാണ് എന്റെ കൺസേൺ. അല്ലാതെ എനിക്ക് അറിയാം സ്വബോധത്തിൽ സംസാരിക്കുന്നതല്ലായിരുന്നു എന്നുള്ളത്. അപ്പോൾ അവർ അയാളെ വിളിച്ചിട്ട് പറഞ്ഞു, സി, കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആണ്, കുട്ടികൾ ഇതിൽ ഇൻവോൾവ് ആണ് എന്ന് പറഞ്ഞു. അപ്പം അയാൾ കുട്ടികളെ വിളിച്ചു കൊണ്ടുപോയിട്ട് ചോദിച്ചു, അങ്കിള് നിങ്ങളോട് സോറി പറഞ്ഞാൽ മതി, നിങ്ങൾ പറയുന്നതിനനുസരിച്ചിട്ട് ചെയ്യും, അല്ലെങ്കിൽ ജയിലൊക്കെ കൊണ്ട് കാണിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് പറഞ്ഞു, അങ്കിളിനെ വേണമെങ്കിൽ നിങ്ങൾ പറയുകയാണെങ്കിൽ ജയിലിലിടാം, ബുദ്ധിമുട്ടില്ല. ഇനി അങ്കിള് നിങ്ങളോട് സോറി പറഞ്ഞാൽ നിങ്ങളുടെ വിഷമം മാറുന്നുണ്ടെങ്കിൽ അങ്കിള് സോറി പറയും. കുട്ടികളല്ലേ, അവരാദ്യമായിട്ടാണ് പോലീസ് സ്റ്റേഷനും ജയിലും ഒക്കെ കണ്ടിട്ട് അവരൊരു അന്തമിട്ട ഒരു പരിഭ്രമത്തിലിരിക്കുകയാണ്. അപ്പോൾ അവർ വേഗം പതുക്കെ ആ എന്ന് പറഞ്ഞു. കാരണം ആ ഒരു രീതിയിലാണല്ലോ സംസാരം വരിക, സോറി പറഞ്ഞാൽ മതിയില്ലേ എന്ന്. അങ്ങനെ അയാൾ എന്റെ കുട്ടികളോട് സോറി പറഞ്ഞ് ആ കേസ് അവിടെ നമ്മൾ കോംപ്രമൈസ് ആക്കിയിട്ട് പോയി. അപ്പോൾ എനിക്ക് സമൂഹത്തിനോടും പറയാനുള്ളതാണ് ഇതാണ്, നമ്മൾ കുട്ടികൾ കണ്ടു വളരുന്നതായിട്ടാണ് പിന്നെ ആ സമൂഹം മാറുന്നത്. ആ സമൂഹത്തിലെ ആളുകൾ പെരുമാറുന്നത് ആ കുട്ടികളെ നമ്മൾ ചെറുപ്പത്തിൽ എന്ത് പഠിപ്പിച്ചു എന്ത് കാണിച്ചു എന്നനുസരിച്ചിട്ടാണ്. അപ്പോൾ ഞാനിങ്ങനെ ഒരു ആക്ഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളും ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ കാണുമ്പോൾ ഒന്ന് പ്രതികരിക്കുക. നമ്മളുടെ കുട്ടികളുടെ മുന്നിൽ ശരി എന്താണ് തെറ്റെന്താണെന്ന് അവർക്ക് ശരിക്കും മനസ്സിലാക്കി കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ വളരെ ശാന്തമായ വളരെ വിജയമായ ഒരു സമൂഹം നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കും.